ഗൈസ്, ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് പണിയെടുപ്പിച്ച വണ്ടിയൊന്നും വേണ്ട, പണിയെടുപ്പിക്കാത്ത ഉണ്ടെങ്കിൽ തരുന്നത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് അമ്പാടി മോട്ടോഴ്സിൽ വന്നിട്ടുള്ളത്.
അമ്പാടി.
കസ്റ്റമറിൻ്റെ അടുത്തുനിന്ന് എടുത്തിട്ടുള്ള ഡയറക്റ്റ് ആ കണ്ടീഷനിലാണ് നമ്മളിവിടെ വണ്ടികൾ കൊടുക്കുന്നത്. അപ്പോൾ ഓരോ വണ്ടികൾ നമുക്ക് കാണാം. നമുക്ക് ഫസ്റ്റ് ഉണ്ണിയേട്ടാ, നമുക്ക് ഈ ഒരു വണ്ടി തന്നെ തുടങ്ങാം അല്ലേ?
ഇത് 2019 20 രജിസ്ട്രേഷൻ.
2020 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്.
അതെ,
ഓക്കെ, നമ്മൾ ഇതിന് എത്ര വരെ പേപ്പർ ഉണ്ടാവും?
ഇത് പുതിയ പേപ്പറൊക്കെ ഒരു വർഷത്തെ പേപ്പർ ഉണ്ട്.
ആ, പുതിയ പേപ്പറാണ്. ഏകദേശം ഒരു വർഷത്തോളം പേപ്പറുള്ള വണ്ടിയാണ്.
ആ,
ഡബിൾ കണ്ണാണ്. KL 54 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടി അല്ലേ?
First owner.
First ഓണറാണ്, സിംഗിൾ ഓണറാണ്.
ആ, Single owner.
Okay, അപ്പോൾ ഇതിൽ നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം 84,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്.
19 മാനുഫാക്ചർ, 20 രജിസ്ട്രേഷൻ.
2019 മാനുഫാക്ചറിങ് 20 രജിസ്ട്രേഷനിൽ വരുന്ന ഈ ഒരു വണ്ടിക്ക് നമ്മൾ എത്രയാണ് ചോദിക്കണത്?
1.80.
1.80.
അതെ, അടവ് വേണമെങ്കിൽ ഒരു 1.30 വരെ ലോൺ ചെയ്യാം.
അടവൊക്കെ നമുക്ക് ഇവിടെ തന്നെ സെറ്റാക്കി കൊടുക്കല്ലേ? ഓക്കെ, എന്നിട്ട് നമ്മളെ രണ്ടാമത്തെ വണ്ടി
2018 വണ്ടി,
2018 KL 21 registration, പെട്രോളാണ് വണ്ടി.
പെട്രോളാണ്. അതെ അതെ, പെട്രോളാണ്.
ഓക്കെ, 2018 പെട്രോൾ വരുന്നുണ്ട് അല്ലേ?
പെട്രോൾ വരുന്നുണ്ട്.
ഓക്കെ, ആ പെട്രോൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണിത്. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ഇത് പേപ്പർ എത്ര വരുന്നുണ്ട്?
പേപ്പർ ഒരു വർഷം പേപ്പർ ഉണ്ട്. അതും 11 മാസം പേപ്പർ ഉണ്ട്.
ഒരു വർഷത്തോളം. ആ, ഏകദേശം അപ്പോൾ ഒരു വർഷത്തോളം പേപ്പറുള്ള വണ്ടി തന്നെയാണ്. നമ്മൾ എത്ര ചോദിക്കണേ?
അത് 1.20.
1.20. അടവൊക്കെ നമുക്ക് ഇവിടെ തന്നെ സെറ്റാക്കി കൊടുക്കാം അല്ലേ?
അടവൊക്കെ വേണമെങ്കിൽ ചെയ്യാം. ഒരു 80 രൂപ ലോൺ ചെയ്യാം.
80 രൂപയോളം ലോൺ കിട്ടുന്ന വണ്ടിയാണ്. 40,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വന്ന സ്പോട്ടിൽ തന്നെ വണ്ടി ഇറക്കി കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ RC മാറ്റലും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്യല്ലേ?
ആ, ചെയ്യാം.
ആ, എന്നിട്ട് നമ്മൾ അടുത്ത വണ്ടി
2012 auto diesel.
2012 diesel വണ്ടി, KL 54 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അതെ, പുതിയ പേപ്പർ എടുത്തു കൊടുക്കും.
പുതിയ നമ്മൾ കസ്റ്റമർ വരുമ്പോൾ പേപ്പർ എടുത്ത് കൊടുക്കൂലേ?
പേപ്പർ എടുത്തു കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഒരു വർഷം കംപ്ലീറ്റ് പേപ്പർ കിട്ടുന്ന ഒരു വണ്ടിയാണിത്.
വണ്ടിയാണ്.
ഇത് നമുക്ക് എത്ര ചോദിക്കണേ?
70 രൂപ.
70 രൂപ.
ആ,
70 ഉള്ളൂ അല്ലേ? നമ്മൾ ഈ നോർമൽ കസ്റ്റമറൊക്കെ നിൽക്കുന്ന ഒരു കണ്ടീഷനാണ്.
അതെ അതെ, നമ്മൾ വർക്കൊന്നും ചെയ്യണില്ല.
ആ, നമ്മൾ ഓവറായിട്ട് പണിയെടുപ്പിച്ച കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഡയറക്റ്റ് കസ്റ്റമറേക്ക് കിട്ടുന്ന ഒരു കണ്ടീഷനിൽ നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
അതെ, 70 രൂപ.
എത്ര നമ്മൾ ചോദിച്ച്? 70 രൂപ. അടുത്ത വണ്ടി
2011.
2011 മോഡൽ KL 52 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഡീസൽ വണ്ടി അല്ലേ?
ആ, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ്. നമ്മുടെ ക്വാർട്ടർ ഗ്ലാസ് വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഗ്ലാസ് അല്ല, ഇപ്പോൾ വരുന്ന വണ്ടികൾക്കൊക്കെ സിംഗിളാണ്.
ആ, അതെ, പഴയ മോഡൽ. അതെ,
ആ, പഴയ മോഡൽ ഗ്ലാസ് ആണ് വരുന്നത്. ഇതിന് പേപ്പർ എത്ര വരുന്നുണ്ട്?
പേപ്പർ അതും പുതിയ പേപ്പർ എടുത്തു കൊടുക്കുന്നതാണ്.
പുതിയ പേപ്പർ. അപ്പോൾ എടുക്കുന്നവർക്ക് ഒരു വർഷം കംപ്ലീറ്റ് പേപ്പർ കിട്ടുന്ന വണ്ടിയാണിത്.
പേപ്പർ എടുത്തു.
നമ്മൾ എത്ര ചോദിക്കണേ?
65 രൂപ.
65. അടവ് കിട്ടുമോ?
അടവ് 40 രൂപ കിട്ടും.
ആ, 40 രൂപയോളം അടവും കിട്ടും. 65, ആകെ 25 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാം. ആരെങ്കിലും ചെറിയ ബഡ്ജറ്റിൽ വണ്ടി അന്വേഷിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണ്. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു. ചേട്ടാ, നമുക്കൊരു വെള്ളിമൂങ്ങ കണ്ടിട്ടുണ്ടല്ലോ,
വെള്ളിമുങ്ങ 2019 വണ്ടിയാണത്. ആ, സിംഗിൾ ഓണർ വണ്ടി, ടാക്സിയിൽ.
2019 ആണല്ലേ? സിംഗിൾ ഓണർ ടാക്സി വണ്ടിയാണ്. KL 46 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അതെ, ആ,
ഇത് എത്രയാണ് നമുക്ക് ചോദിക്കണേ?
അത് 1.90.
1.90. ഇത് എത്ര വരെ പേപ്പർ ഉണ്ട്?
അതെ അതെ, പുതിയ ടെസ്റ്റ്, ഇൻഷുറൻസും ടാക്സും ഉണ്ട്.
ആ, ഓൾറെഡി ഉണ്ട്.
പുതിയ ടെസ്റ്റ് എടുത്തിട്ട് കൊടുക്കും.
പുതിയ ഫിറ്റ്നസ് എടുത്തിട്ട് കൊടുക്കും. ഇത് 2 വർഷം ഫിറ്റ്നസ് കിട്ടൂലേ?
അതെ അതെ, കിട്ടും.
അതെ, പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് 2 വർഷത്തോളം ഫിറ്റ്നസ് കിട്ടുന്ന വണ്ടിയാണ്. എത്ര ചോദിക്കണത്?
1.90.
1.90. എത്ര അടവ് കിട്ടും?
1.40 അടവ് കിട്ടും.
1.40. അപ്പോൾ ഒരു 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ,
ഇത് ഈ കണ്ടീഷനിൽ എന്നാ കൊടുക്കണ?
ഇതേ ഇത് തന്നെ ഇതേ കണ്ടീഷൻ.
വേറെ ആ, ഇതേപോലെ കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ നല്ല വണ്ടിയാണ്, കണ്ടിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് വന്നിട്ട് എഞ്ചിനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാം. ഡീസലിൻ്റെ ചെറിയ വണ്ടി തന്നെ അല്ലേ?
അതെ അതെ.
ഇത് ഏതാ മോഡൽ?
2012.
2012 നമ്മളെ നാട്ടുകാരൻ തന്നെയാണല്ലോ.
അതെ അതെ.
KL 55 വണ്ടിയാണ്.
അതെ അതെ.
ഇത് എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് പുതിയ പേപ്പർ തന്നെ.
പുതിയ പേപ്പർ എല്ലാം പുതിയ എടുത്ത് കൊടുക്കാം അല്ലേ?
ആ അതെ.
ഓക്കെ, കംപ്ലീറ്റ് പേപ്പർ പുതിയ കിട്ടുന്ന വണ്ടിയാണ്.
12.
2012 മോഡലാണ്. എത്ര ചോദിക്കണത് നമ്മൾ?
75 രൂപ.
75 രൂപ. 75-ൽ അടവ് എത്ര കിട്ടും?
അടവ് 50 രൂപ.
50 രൂപ കിട്ടും. അപ്പോൾ നമ്മൾ പുറമെ മറ്റു വണ്ടികളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പറയലുണ്ട് 10 വർഷത്തിന് മേലുള്ള വണ്ടികൾക്ക് അടവ് കിട്ടില്ല എന്ന്. പക്ഷെ നമ്മളെ അടുത്ത് അങ്ങനെ ഒരു പ്രശ്നം തന്നെ വരുന്നില്ല അല്ലേ?
ഏത് വണ്ടിക്കും ലോണ്.
ഏത് ചെറിയൊരു വണ്ടിയാണെങ്കിലും എത്ര പഴകിയ മോഡലാണെങ്കിൽ പോലും നമ്മൾ ചെറുതായിട്ട് നമ്മൾ കൊടുക്കുന്ന വണ്ടിക്ക് ഒരു ലോൺ ഫെസിലിറ്റി ഇവിടുന്ന് സെറ്റപ്പ് ആക്കി കൊടുക്കേണ്ടത് അത് വളരെ നല്ലൊരു കാര്യമാണ്.
നമ്മൾ കൊടുക്കുന്ന വണ്ടിക്ക് ലോണ്.
നമ്മൾ ഇത്രയും കടകൾ ചെയ്തു കൊടുക്കുന്നൊന്നും ഇല്ലാത്തൊരു ഫെസിലിറ്റിയാണത്. അപ്പോൾ അത് മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഇതൊരു കുട്ടി വണ്ടി തന്നെ ബജാജിൻ്റെ.
ആ
എത്ര അല്ല, അത് മോഡൽ 2012.
2012 വണ്ടി. ആ
ഓക്കെ, പേപ്പർ ആ KL 25 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന 2012 മോഡൽ വണ്ടിയാണ്.
പേപ്പറെല്ലാം ക്ലിയർ ഉള്ള വണ്ടി. clear.
പേപ്പറൊക്കെ ക്ലിയർ ആണ്. നമ്മൾ എത്ര ചോദിക്കണേ?
75 രൂപ.
75 രൂപ.
ആ
75-ൽ നമുക്ക് അടവ് കിട്ടുന്നത് 50 രൂപയോളം ലോൺ ചെയ്യാം.
50 രൂപ ലോൺ ചെയ്യാം.
അപ്പോൾ ജസ്റ്റ് ഒരു 25 റുപ്യ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ്, ഇത്ര പൈസ തരാം, ഇത്രക്ക് ബാക്കി ലോൺ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കലുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. വണ്ടി പോയാൽ പിന്നെ കിട്ടൂല. നമ്മൾ ഫസ്റ്റ് വരുന്ന കസ്റ്റമർക്ക് അനുസരിച്ച് കൊടുക്കും. അപ്പോൾ വണ്ടി കാണുമ്പോൾ തന്നെ മാക്സിമം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ജസ്റ്റ് 25 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാം.